അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ, അവിടെയാണ് ഞാൻ താങ്കളിലേക്ക് വരുന്നത്. ഇപ്പോൾ ഡോക്ടർ സമ്പത്ത് പറഞ്ഞതുപോലെ സൗന്ദര്യമോ ശക്തിയോ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശശി തരൂർ തന്നെ വേണം കോൺഗ്രസിൽ നിന്ന് എന്ന് BJP സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് തോന്നിയത് എന്തുകൊണ്ടാണ്? ഓപ്പറേഷൻ സിന്ദൂർ ഓപ്പറേഷൻ തരൂർ ആയി മാറിയോ എന്ന് സംശയിക്കുന്നവർക്ക് മറുപടിയുണ്ടോ?
നമ്മുടെ രാജ്യം വളരെ നിർണായകമായിട്ടുള്ള ഒരു ദൗത്യം ലോകത്തെ ഇപ്പോൾ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അമേരിക്കയും ബ്രിട്ടനുമൊക്കെ അടങ്ങുന്ന രാജ്യങ്ങളിലേക്ക്, ലോകത്തെ വിവിധ രാജ്യങ്ങളിലേക്ക് എന്താണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സംഭവിച്ചത് എന്നുള്ളത് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വിശദീകരിക്കാൻ ഉള്ള 7 ടീം അംഗങ്ങളെ, 7 ടീമിനെ അയക്കുകയാണ് എല്ലാ ലോകരാഷ്ട്രങ്ങളിലേക്കും. അപ്പോൾ ശ്രീ ശശി തരൂർ പോകുന്നത് അമേരിക്ക, ബ്രിട്ടൻ അടക്കമുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്കും കൂടിയാണ്. എവിടേക്കാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു പ്രതിനിധി സംഘത്തെ അയക്കുമ്പോൾ അതിൽ പാർലമെന്റിൽ നിന്നുള്ള വിവിധ പാർട്ടികളുടെ അംഗങ്ങളെ ഉൾപ്പെടുത്തി അങ്ങനെയാണത് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു രാജ്യം ഒരു പ്രതിനിധി സംഘത്തെ അയക്കുമ്പോൾ ആ രാജ്യത്തെ ഏറ്റവും മികച്ച വ്യക്തികളെ, ഏത് പാർട്ടിയിൽ നിന്നെടുത്താലും ആ പാർലമെന്റ് അംഗങ്ങളിലെ ഏറ്റവും മികച്ച വ്യക്തികളെ തിരഞ്ഞെടുത്ത് അവരെ ഒരു ടീമാക്കി ലോകത്തിന്റെ മുമ്പിലേക്ക് അയക്കുക എന്നുള്ളതാണ് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ട ഏറ്റവും ഗൗരവമുള്ള ഒരു വിഷയം, പ്രാഥമികമായ ഒരു കാര്യവും അത് തന്നെയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, പാർട്ടിയോട് ആവശ്യപ്പെടുന്നു, പാർട്ടി തരുന്നു, പാർട്ടി തരുന്നവരെ ആരാണേലും ആ പാർട്ടി തന്നതല്ലേ എന്ന് കരുതി നമുക്ക് അയക്കാം. പക്ഷേ അങ്ങനെ അയക്കുമ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്. പാർട്ടി തന്നു, പാർട്ടി പറയുന്ന ആൾ എന്നതിനേക്കാൾ ഉപരി രാജ്യം ഉദ്ദേശിക്കുന്ന ലക്ഷ്യം ആഗോള രംഗത്ത് വളരെ വ്യക്തമായി നടപ്പിലാക്കാൻ ശേഷിയും ശേമുഷിയുമുള്ള ആൾക്കാരെ അയക്കുക എന്നുള്ളത് പാർട്ടി തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പാർട്ടി അങ്ങനെ ചെയ്യുന്നില്ലെങ്കിലോ അപ്പോൾ ഗവൺമെന്റ് ആ കാര്യത്തിൽ അതിൽ നിന്ന് നല്ല ആൾക്കാരെ തിരഞ്ഞെടുക്കേണ്ടി വരും. ഇപ്പൊ CPM സംബന്ധിച്ച് പരാതിയില്ല.
advocate ജയസൂര്യൻ, ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഈ മികവുകളൊക്കെ ഉള്ള ആളാണ് ഡോക്ടർ ശശി തരൂർ എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത് എപ്പോൾ മുതലാണ്?
എന്താ കാരണം CPM സംബന്ധിച്ച് പരാതി വരാത്തത്? അത് പറയാം. അതായത് CPM സംബന്ധിച്ച് ഈ പ്രശ്നമില്ല. ഇപ്പൊ CPM നിന്ന് വേണമെങ്കിൽ K രാധാകൃഷ്ണനെ കൊടുക്കാമായിരുന്നു, CPM നിന്ന് വേണമെങ്കിൽ AA റഹീമിനെ കൊടുക്കാമായിരുന്നു. പക്ഷെ CPM കൊടുത്തത് ജോൺ ബ്രിട്ടാസിനെയാണ്. അപ്പോൾ CPM ആ ഔചിത്യം കാണിച്ചു.
അല്ല, അത് CPM കൊടുത്തതല്ല. ശ്രീ ജോൺ ബ്രിട്ടാസിനെ ഉൾപ്പെടെ ഞാൻ നേരത്തെ ഡോക്ടർ സമ്പത്തിനോട് ചോദിച്ചതുപോലെ ഒരു പുതിയ കീഴ്വഴക്കം ഇപ്പോൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്.
അതായത് അവരുടെ പാർലമെന്റേറിയന്മാരിൽ, പാർലമെന്റ് മെമ്പർമാരിൽ
നേരിട്ട് കിരൺ റിജിജു ഇവരെയൊക്കെ വിളിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം CPM അതിനകത്തൊരു ഈഗോ പ്രശ്നമുണ്ടാക്കാതെ അവർ അത് ചർച്ച ചെയ്ത് ജോൺ ബ്രിട്ടാസ് തന്നെ പോകട്ടെ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ വഴിയെ പറയാമെന്ന് CPM പറയുന്നുമുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ കാര്യത്തിൽ അത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല, കോൺഗ്രസുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഇത് ഈ പറഞ്ഞതുപോലെ ബ്രിട്ടാസിൻ്റെ കാര്യത്തിൽ വന്നതുപോലെ തന്നെയാണ് കോൺഗ്രസിൻ്റെ കാര്യത്തിലും ശശി തരൂരിനെയും സൽമാൻ ഖുർഷിദിനെയും മനീഷ് തിവാരിയെയും ഒക്കെ വിളിക്കുകയായിരുന്നു, അങ്ങോട്ട് വിളിക്കുകയായിരുന്നു.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ ജോൺ ബ്രിട്ടാസിനെ കൊടുത്തതിൽ CPM-നകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടായില്ല. CPM-നകത്ത് ഒരു പൊട്ടിത്തെറി ഉണ്ടായില്ല, ഒരു പ്രശ്നമില്ല. അപ്പോൾ CPM ആ കാര്യത്തിൽ സംതൃപ്തരാണ്. അല്ലെങ്കിൽ അത് എതിർക്കാമായിരുന്നല്ലോ. CPM എതിർക്കുന്ന പാർട്ടിയാണല്ലോ, എതിർത്തിട്ടില്ല. അപ്പോ ശശി തരൂരിനെ കൊടുത്തപ്പോ അത് കോൺഗ്രസിന് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ പെരുമാറ്റങ്ങൾ.
അല്ല, അവർക്ക് എതിർപ്പുണ്ട്, പക്ഷേ ഈ സന്ദർഭത്തിൽ അത് വേണ്ട, ഇപ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതാണ് എന്നാണ് അവർ പറയുന്നത്.
അതെ അതെ, അവർ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് BJP അങ്ങനെ ഒരു തീരുമാനമെടുത്തത്, ഗവൺമെന്റ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? കാരണം ഇതാണ്, ഏറ്റവും മികച്ച ആൾക്കാർ വേണം. ആരാണ് ശശി തരൂർ? ശശി തരൂർ എന്ന് പറയുന്നത് വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാക്കുന്ന സമയത്ത് കോൺഗ്രസിന് എതിർപ്പുണ്ടായിരുന്നില്ല. കോൺഗ്രസ് അല്ലെങ്കിൽ അന്ന് തന്നെ എതിർക്കേണ്ടതാണ്, ഇയാൾ വിദേശ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാകാനുള്ള യോഗ്യതയൊന്നുമില്ല, വിദേശത്ത് പോകാൻ കഴിവുള്ള വേറെ വലിയ വലിയ ആൾക്കാർ കോൺഗ്രസിലുണ്ട് എന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടില്ല, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
അല്ല അഡ്വക്കേറ്റ് ജയസൂര്യൻ, നമുക്കിപ്പോ ബ്രിട്ടാസിനെ കുറിച്ച് പറഞ്ഞ അതേ യോഗ്യതകൾ വെച്ചിട്ടാണ് താങ്കൾ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ബ്രിട്ടാസ് രാജ്യസഭയിലെ CPM-ന്റെ നേതാവാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ വിളിച്ചത് എന്ന് പറയാം.
ഇപ്പോഴാണ് ഈ പറയുന്ന ഒരു വ്യത്യസ്ത അഭിപ്രായം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. പക്ഷേ കോൺഗ്രസ് എന്ത് നിലപാടെടുത്താലും രാജ്യത്തിന്റെ പ്രതിനിധികളായി പോവേണ്ട ആൾക്കാർ അതിന് യോഗ്യത ഉള്ളവരിൽ ഏറ്റവും മുന്തിയ ആൾക്കാർ തന്നെ ആയിരിക്കണം.
ഇപ്പോ ഈ പറയുന്ന കോൺഗ്രസിന്റെ
ഏറ്റവും നല്ല അഭിപ്രായമുള്ളവര്, അറിവുള്ളവര്, അനുഭവമുള്ളവര് ഒക്കെ ആയിരിക്കണം എന്ന് ഗവൺമെന്റിന് നിർബന്ധമുള്ളത് കൊണ്ടാണ് ശശി തരൂരിനെ ആ കാര്യത്തിൽ ഉൾപ്പെടുത്തിയത്.
നേതാക്കളെ ഒരു മിനിറ്റ് ശ്രീ ജയസൂര്യൻ കേൾക്കൂ,
അതിൽ രാഷ്ട്രീയം കാണേണ്ട യാതൊരു ആവശ്യവുമില്ല.
ജയസൂര്യൻ താങ്കളൊന്ന് കേൾക്കൂ.
അത് രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കമല്ല.
ശരി ജയസൂര്യൻ, അതായത് കോൺഗ്രസിന്റെ നേതാക്കൾ ഇപ്പോൾ ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, രാജ ബ്രാർ, ഡോക്ടർ സയ്യിദ് നസീർ ഹുസൈൻ ഇവരെയാണ് കോൺഗ്രസ് തന്നിരിക്കുന്നത്. ഈ അംഗങ്ങളെ വേണ്ട, മറ്റു 4 പേരെ ഞങ്ങൾ സെലക്ട് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നത് അത് എത്രമാത്രം യോഗ്യതയാണ് ഇവരെക്കാൾ കൂടുതൽ നിങ്ങൾ അവരിൽ കാണുന്നത് എന്നതിന് ഒരു അളവ് മെഷീൻ ഉണ്ടായിരിക്കണമല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ എന്തുപയോഗിച്ചാണ് ഈ അളവുകോൽ നിശ്ചയിച്ചിരിക്കുന്നത്? ഏത് അളവുകോലാണത്?
അതായത് ഇന്ത്യയുടെ ആശയത്തെ ലോക രാജ്യങ്ങൾക്ക് മുമ്പാകെ ഫലപ്രദമായി അവതരിപ്പിക്കാൻ പ്രാഗൽഭ്യമുള്ളത് ആർക്ക് എന്നുള്ളതാണ് അളവുകോൽ. ആ അളവുകോൽ വെച്ചാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്.